നമസ്കാരം. CPM-നുള്ളിൽ ep jayarajan പോരാട്ടം തുടരും. BJP നേതാവ് പ്രകാശ് ജാവദേക്കറിനെ കാണേണ്ടി വന്ന സാഹചര്യം പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരിച്ചത് EP ആണ്. എന്നിട്ടും ഇപിക്കെതിരെ നടപടിയെടുക്കുന്ന തരത്തിൽ ഇടതു കൺവീനർ സ്ഥാനം നഷ്ടമാക്കി. സ്വയം ഒഴിഞ്ഞതാണെന്ന് ഇപി പറയുമ്പോഴും അതിന് നടപടിയുടെ സ്വഭാവം CPM secretary MV Govindan ചാർത്തി നൽകി. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ep jayarajan വിവാദങ്ങളെക്കുറിച്ച് പുസ്തകം എഴുതും. ആത്മകഥ എഴുതുകയാണ് ഇപി. എഴുത്ത് അന്തിമഘട്ടത്തിലാണെന്ന് ഇപി പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ വിവാദങ്ങളും തുറന്നെഴുതും. ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാം പറയാമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിൽ ഇപി കടുത്ത അതൃപ്തിയിലാണ്. തൽക്കാലം ഇപി പ്രതികരിക്കില്ല. CPM-ൽ നിന്നും അവധിയെടുക്കും. ആത്മകഥയോടെ രാഷ്ട്രീയം വിടുകയും ചെയ്യും. നടപടി എടുത്തതോടെ താൻ പി ജയരാജനെ പോലെ പാർട്ടിക്ക് വഴങ്ങില്ലെന്ന സന്ദേശമാണ് ഇപി നൽകുന്നത്. PJ എന്ന പി ജയരാജനെ നടപടികളിലൂടെ പാർട്ടി ഒതുക്കിയെങ്കിലും ഒരിക്കലും PJ പരസ്യ വിമർശനം നടത്തിയില്ല. എന്നാൽ ഇപിയുടേത് വേറിട്ട വഴിയാകും. 1986-ലാണ് രാഘവനെ CPM പുറത്താക്കാൻ നടപടി തുടങ്ങിയത്. പാർട്ടി നയത്തിന് ബദൽ രേഖ അവതരിപ്പിച്ചതായിരുന്നു കാരണം. അന്ന് ഒപ്പമുണ്ടായിരുന്ന EK നായനാർക്ക് നടപടി നേരിടേണ്ടി വന്നില്ല. 1994 ജനുവരി 1-നാണ് ഗൗരിയമ്മയെ CPM പുറത്താക്കിയത്. പാർട്ടി അച്ചടക്ക ലംഘനം, പാർട്ടിയെ വെല്ലുവിളിക്കൽ, എതിർ രാഷ്ട്രീയ സംഘടനാ നേതാക്കളുമായി കൂട്ടുചേരൽ തുടങ്ങിയവയായിരുന്നു ആരോപണങ്ങൾ. KR Gauri തന്റേടത്തോടെ പുതിയ പാർട്ടിയുണ്ടാക്കി. രാഘവനും ഗൗരിയും പാർട്ടികളുണ്ടാക്കി. CPM-ന്റെ എതിർമുന്നണിയായ UDF-ൽ ചേർന്ന് മന്ത്രിമാരായി. എന്നാൽ ഈ രണ്ടു വഴിയും ഇപി തേടില്ല. പകരം പുറത്തുനിന്ന് CPM-നെ പ്രതിസന്ധിയിലാക്കുകയാകും ചെയ്യുക. ഇതിനു വേണ്ടിയാണ് ആത്മകഥ എന്നാണ് വിലയിരുത്തൽ. പല പാർട്ടി രഹസ്യങ്ങളും ഇപി ഈ ആത്മകഥയിലൂടെ പറഞ്ഞേക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഇപിയും ചില ചോദ്യങ്ങൾ ഉയർത്തും. 4 വിഷയങ്ങൾ പാർട്ടിയിൽ നിരന്തരം ചർച്ചയാക്കാനാണ് ഇപിയുടെ തീരുമാനം. ഇതെല്ലാം MV ഗോവിന്ദനെ ലക്ഷ്യമിട്ടാണ്. തന്നേക്കാൾ ജൂനിയറായ MV Govindan party secretary ആയതു മുതൽ തുടങ്ങിയ പിണക്കമാണ് ഇപി ജയരാജനെതിരായ നടപടിയിലേക്ക് നയിച്ചതെന്ന വിലയിരുത്തൽ സജീവമാണ്. കണ്ണൂരിലെ CPM-ൽ ഇത് ചലനമുണ്ടാക്കുമോ എന്നതാണ് നിർണായകം. പാർട്ടിയെ ചില സ്വർണ്ണ മുതലാളിമാരുടെ സ്പോൺസർഷിപ്പ് സ്ഥാപനമാക്കി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ചിലയിടത്ത് മുഖ്യമന്ത്രിയെ എത്തിക്കുന്നതിന് പോലും ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇടനിലയായി നിൽക്കുന്നത് ആരാണെന്ന് പരിശോധിക്കണം. അദ്ദേഹവുമായി ചില നേതാക്കൾക്കുള്ള പാർട്ടി ബന്ധം അന്വേഷിക്കണമെന്നാണ് ഇപിയുടെ ഒളിയമ്പ്. എന്തായാലും കണ്ണൂരിലെ സ്വർണ്ണ മുതലാളിയെ തന്നെയാണ് ഇപി ലക്ഷ്യമിടുന്നത്. സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാൻ 30 കോടി വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലേക്ക് ആളെ വിട്ടതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. പാർട്ടി നേതാവിന്റെ ബന്ധുവിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്നതും പരിശോധിക്കണമെന്നതാണ് ആവശ്യം. ഇതിൽ ആരാണ് പ്രതിക്കൂട്ടിലെന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്.
തൃശൂരിലെ തോൽവിയെക്കുറിച്ച് കാര്യമായ പരിശോധന വേണം. കരുവന്നൂർ സഹകരണ ബാങ്കിലുണ്ടായ പ്രശ്നം അവിടെ ബാധിച്ചിട്ടുണ്ട്. പ്രതിയായി ജയിലിൽ കിടക്കുന്നയാൾക്കൊപ്പമാണ് പാർട്ടിയെന്ന് സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രതികരിച്ചു. അത്തരം പ്രതികരണമുണ്ടായതിന്റെ കാരണം പരിശോധിക്കണം. ഇത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വഴിയൊരുക്കി. കാസർകോട് ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡിന്റെ വിദേശ മദ്യവിൽപ്പന കേന്ദ്രം മാറ്റാൻ ഇടപെട്ടത് ബാർ മുതലാളിക്ക് വേണ്ടിയാണെന്ന് ആരോപണമുണ്ട്. ഔട്ട്ലെറ്റ് മാറ്റാൻ ഇടപെടണമെന്ന് ജില്ലാ സെക്രട്ടറിയെ വിളിച്ച് നിർദ്ദേശിച്ചതും കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതും ഒരാളാണ്. ഇതാണ് EPയുടെ നിലപാട്. LDF convener സ്ഥാനത്തുനിന്ന് നീക്കിയ പാർട്ടി നടപടിയെക്കുറിച്ച് പ്രതികരിക്കാൻ EP ഇതുവരെ തയ്യാറായിട്ടില്ല. CPMൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും കഴിഞ്ഞാൽ EP ജയരാജനായിരുന്നു മുഖ്യൻ. കോടിയേരിയുടെ വിയോഗത്തിനു ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടുമെന്ന് EP ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. പോളിറ്റ് ബ്യൂറോയിലും അവസരം കിട്ടിയില്ല. ഇതോടെ തന്നെ CPMുമായി EP അകന്നിരുന്നു. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ EP Jayarajan കടുത്ത അതൃപ്തിയുണ്ട്. സംഘടനാപരമായ നടപടികളിലേക്ക് കൂടി കടന്നാൽ EP പൊട്ടിത്തെറിച്ചേക്കും.